പിണറായി വിജയൻ തുറന്നുവിട്ട ഭൂതം ഉണ്ടല്ലോ, അതായത് പിണറായി വിജയന് പിന്നെ വേറെ പണിയില്ല, മതങ്ങളെക്കുറിച്ച് പറച്ചിലേ മൂപ്പരെ പണിയുള്ളൂ. ആ മൂപ്പര് തുറന്നുവിട്ട ഭൂതമാണ് ഈ അമ്പലത്തിലേക്കൊക്കെ ആൾക്കാർ പോകുമ്പോൾ ഷർട്ട് ധരിക്കണമെന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുകയാണ്. അത് പറയാനുള്ള അവകാശം എന്താ മൂപ്പർക്ക് എന്നുള്ളത് എനിക്കറിയില്ല. മൂപ്പർ അങ്ങനെ പറഞ്ഞു. ഉടനെ തന്നെ അത് പറഞ്ഞതാരാണ്? പിണറായി വിജയൻ. ഒരു നിരീശ്വരവാദി എന്ന് പറയാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഹിന്ദു തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം പിണറായി വിജയൻ ഹിന്ദു ആയിരുന്നല്ലോ ജനിക്കുമ്പോൾ, അങ്ങനെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇങ്ങനത്തെ ഒരാൾ പറയുമ്പോഴും ഇതിൻ്റെ മറുപടി എന്താ അറിയോ? ഈ പറയുന്ന സംഘികൾ വന്ന് മറുപടി പറയുമ്പോൾ അവർ നേരെ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തോട്ടാണ് കയറുന്നത്. അതെന്തിനാണെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളുടെ കാര്യം നിങ്ങൾ പറഞ്ഞാൽ പോരെ? ഷർട്ട് ധരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ധരിക്കില്ല എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്ന്. അതല്ല, അവിടെ മുസ്ലിങ്ങളെ വലിച്ചിട്ടു, പിന്നെ ഇസ്ലാമിലത്തെ നിയമം അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നുവെച്ചാൽ ഒരു മുസ്ലിം എലമെന്റ് അവിടെ കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് ഉറക്കം വരില്ല. അതുകൊണ്ടാണല്ലോ എന്ത് പറഞ്ഞാലും പാകിസ്ഥാനെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഈ കെ സുരേന്ദ്രൻ പ്രതികരിക്കുകയാണ് ഈ പിണറായി വിജയന്റെ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെ. അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കുക.
ഈ രാജ്യത്തെ അമ്പലങ്ങളെല്ലാം പൊളിക്കണമെന്ന് പറയുന്ന ഒരു പാർട്ടി, ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം തകർന്നു എന്ന് പറയുന്ന ഒരു പാർട്ടി എന്തിനാണ് ഈ കുപ്പായടിക്കാനും ഊരിക്കാനും നടക്കുന്നത്? അവരുടെ ജോലിയാണോ ഇത്? അവർ പറഞ്ഞ അവിടെ ആരെങ്കിലും കേൾക്കുമോ? ആചാര്യന്മാർ പറയട്ടെ, അമ്പലം നടത്തുന്നവർ പറയട്ടെ. പിണറായി വിജയൻ എന്താ അവകാശമുള്ളത്? ഇവിടെ ഇപ്പോൾ ഭൂരിപക്ഷ സമുദായത്തെ എങ്ങനെ ഭിന്നിപ്പിക്കാം എന്നുള്ള ഒരു ശൃഗാലതന്ത്രവുമായിട്ടാണ് മൂപ്പർ ഇറങ്ങിയിരിക്കുന്നത്. അത് നടക്കില്ല ഇവിടെ കേരളത്തിൽ. ഈ പിണറായി വിജയന് മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ദേവാലയങ്ങളിൽ സ്ത്രീകളെ പ്രാർത്ഥിക്കാൻ സമ്മതിക്കണം എന്ന് പറയാനുള്ള ധൈര്യമുണ്ടോ? അതല്ലേ ഒരു ജെൻഡർ ബയസ് ആണെങ്കിൽ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ഒക്കെ പറയേണ്ട കാര്യം അതല്ലേ?
ഓക്കെ, അങ്ങനെ എന്ത് പറഞ്ഞാലും അവസാനം മുസ്ലിങ്ങളെ നെഞ്ഞത്തോട്ട് എത്തിക്കോളും. അത് എത്താതെ ഇവർക്ക് ഉറക്കം വരില്ല. കാരണം ബാലൻസിങ് ആണല്ലോ. എന്തായാലും ഈ പിണറായി വിജയൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, അതായത് ഒരു ഹിന്ദു ആചാര്യൻ പറഞ്ഞത് റിപ്പീറ്റ് ചെയ്തതാണ്. ഒരു ഹിന്ദു ആചാര്യൻ പറഞ്ഞു ഇങ്ങനെ ഈ ഷർട്ടിട്ട് കയറുകയാണ് നല്ലത്, കാരണം ഒരാൾ വേർത്തത് മറ്റൊരാളുടെ മേത്താവുമ്പോൾ ഈ രോഗങ്ങൾ പകരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഭയങ്കര തിരക്ക് വരുമ്പോൾ എല്ലാവരും വേർത്തിരിക്കുകയല്ലേ, അപ്പോൾ ഇങ്ങനെ മഹാമാരികളൊക്കെ പടരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ആചാര്യം തന്നെയാണ് പറഞ്ഞത്. അത് ഏറ്റു പറഞ്ഞതാണ് പിണറായി വിജയൻ. അതാണ് സത്യം. ഇവിടെ ജെൻഡർ ബേസ് ആയിട്ട് പറഞ്ഞതല്ല, മറിച്ച് വൃത്തിക്ക് പ്രാധാന്യം നൽകിയിട്ടാണ് പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ ഈ കെ സുരേന്ദ്രൻ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ്? ജെൻഡർ ബയാസ് ആണെന്ന് പറഞ്ഞിട്ടാണ്. അതായത് മുസ്ലിം സ്ത്രീകളെ, ഇവിടെ സ്ത്രീകളെ കുറിച്ചൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇവിടെ വൃത്തിയെക്കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പൊ ഇവർക്കെന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും മുസ്ലിം സ്ത്രീകളെയൊക്കെ കൂട്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ അപവാദം പറയണം, അത് പറയാതെ ഇവർക്ക് ഉറക്കം വരില്ല. അതിനുവേണ്ടി പറഞ്ഞതാണ് ഈ ഒരു സംഗതി. ഇനി ഈ കെ സുരേന്ദ്രൻ പറഞ്ഞ വലിയ സത്യമുണ്ടോ? അതുമില്ല. കാരണം എന്താണ്, ഇതിപ്പോൾ ഞാൻ നേരത്തെ എനിക്കൊരാൾ ഒരു വീഡിയോ അയച്ച് തന്നിരുന്നു, ഒരു സുജ പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ടർ ചാനലിലെ ഒരു സ്ത്രീ. ആ സ്ത്രീയും ഇത് തന്നെയാണ് പറയുന്നത്, മുസ്ലിം സ്ത്രീകൾക്ക് എന്താണ് പള്ളിയിൽ പ്രവേശനമില്ലാത്തത്, അതെന്താണ് പിണറായി വിജയൻ പറയാത്തതെന്നും ചോദിക്കുന്നുണ്ട്. ഈ മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പ്രവേശിച്ചാലും ഇല്ലെങ്കിലും അതൊരു മഹാമാരിക്ക് കാരണമാവുന്നില്ലല്ലോ. ഇവിടെ മഹാമാരിയാണല്ലോ വിഷയം.
അപ്പോൾ അതൊന്ന്. രണ്ടാമത്തത്, മുസ്ലിം സ്ത്രീകൾ ധാരാളമായിട്ട് എല്ലാ മുസ്ലിം പള്ളിയിലും കയറുന്നുണ്ട്. ഒരു മുസ്ലിം സ്ത്രീക്ക് പള്ളിയിൽ പോയിട്ട് തന്നെ നമസ്കരിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോകാം, ആരും തടയില്ല. അതിന് പ്രത്യേകിച്ച് നിയമം വേണ്ട, കാരണം ഓൾറെഡി നിയമമുണ്ട്, സ്ത്രീക്ക് പോവാം, മുസ്ലിം പള്ളിയിലേക്ക് സ്ത്രീകൾക്ക് പോവാം. 1440 വർഷമായിട്ടുള്ള നിയമമാണത്. അത് പുതുതായിട്ട് പ്രത്യേകിച്ചൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ ചില സംഘടനകൾ, ഇപ്പൊ സമസ്ത പോലത്തെ ചില സംഘടനകൾ, അവർ പറയുന്നത് അവരുടെ പള്ളിയിലേക്ക് സ്ത്രീകൾ വരണ്ടെന്ന് അവർ പറയുന്നത് അവരുടെ തീരുമാനമാണ്, ഇസ്ലാം മതത്തിന്റെ തീരുമാനമല്ല. അതുകൊണ്ട് തന്നെ ഈ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന കാര്യമാണെങ്കിൽ നിങ്ങൾ സമസ്തയോട് പോയി പറയാം. ഗൾഫ് രാജ്യങ്ങളിലെ മുഴുവൻ ഏതൊക്കെ മുസ്ലിം രാജ്യമുണ്ടോ ഇന്ത്യക്ക് പുറത്ത് സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. അത് ഇസ്ലാമിന്റെ നിയമമാണ്. സ്ത്രീ പള്ളിയിൽ പോകാൻ ആഗ്രഹിച്ചാൽ പോയിക്കോളാം, ആരും തടയരുത് എന്നുള്ളത്. അപ്പൊ ഇതൊന്നും അറിയില്ല. ഇതൊന്നും അറിയാതെ ഇരുന്നിട്ട് എന്തുകൊണ്ടാണ് മുസ്ലിം സ്ത്രീകളെ കുറിച്ച് പിണറായി പറയാത്തത്? പിണറായി വിജയൻ ഹിന്ദു സ്ത്രീകളെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. പിണറായി വിജയൻ പറഞ്ഞത് ഇത്രയും വൃത്തികെട്ട രൂപത്തിൽ വേർത്ത് കുളിച്ചിട്ട് അതിൽ വരുന്ന ആൾക്കാർ തന്നെ നിരവധി പേര് കുളിക്കുന്നില്ല, പലരും ചാണകം തെളിച്ചിട്ടൊക്കെ നടക്കുന്ന ആൾക്കാരായിരിക്കും ഈ സംഘികളൊക്കെ ആണെങ്കിൽ. അതുപോലെ തന്നെ കുളിയും തിരുമ്പലും ഇല്ലാത്ത കുറേ എണ്ണം തമിഴ്നാടും ആന്ധ്രയിൽ നിന്നൊക്കെ കുറേ എണ്ണം കെട്ടിയെടുക്കും. എല്ലാവരും കൂടി ഇങ്ങനെ തിക്കി തിരക്കിയിട്ട് ഈ വേർപ്പെല്ലാവരും എത്തായി കഴിഞ്ഞിട്ട് പല പല രോഗങ്ങളും എല്ലാ സ്ഥലത്തും പടരൂല്ലേ. അതിനെക്കുറിച്ചാണ് ഈ പിണറായി വിജയൻ മാത്രമല്ല, ഒരു ആചാര്യം സംസാരിച്ചപ്പോഴും ഒന്നോ രണ്ടോ ആചാര്യന്മാരുടെ ഞാൻ വാക്ക് കേട്ട് നോക്കുമ്പോൾ അവർ പറഞ്ഞത് ഇത് തന്നെയാണ്. അവർ സ്ത്രീകളെ കുറിച്ചല്ല പറയുന്നത്, അവർ ഈ വൃത്തിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത് മാത്രമല്ല, അല്ലാതെ ഇവിടെ നമുക്കൊരു കാര്യം ചെയ്യാം, ഹിന്ദുക്കളൊന്ന് ചൊറിയാം എന്ന് പറഞ്ഞിട്ട് ചൊറിഞ്ഞതൊന്നല്ല. സാധാരണ സംഘികളുണ്ടല്ലോ, നേരം വെളുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുസ്ലിങ്ങളെ ഒന്ന് ചൊറിയാം പറഞ്ഞിട്ട് ആ ഹിജാബ് ധരിക്കാൻ പാടില്ല പറഞ്ഞിട്ട് വരുമല്ലോ. അതുപോലെ വന്നതല്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെ കുറിച്ചിട്ട് ഒരാൾ പറയാണ്, അതായത് ഈ ഉള്ളി സുരേന്ദ്രന്റെ ഈ ഡയലോഗ് കേട്ടതിന് ശേഷം ഒരാൾ പറയാണ്, ഡാ ഹിന്ദുത്വ തീവ്രവാദി, മുസ്ലിം നല്ല വസ്ത്രം ഇടുമ്പോൾ നിന്റെ കൂട്ടർ എതിർക്കുന്നു, അത് മോശം അല്ലേ എന്ന് ചോദിക്കുകയാണ്. അതായത് മുസ്ലിങ്ങൾ എന്ത് വസ്ത്രം ധരിച്ചാലും ഇവർക്ക് പ്രശ്നമാണ്. മുസ്ലിം സ്ത്രീകൾ ഹിജാബ് ധരിച്ച് നല്ല വെളുപ്പും വൃത്തിയും മറ്റുള്ളവരെ ആകർഷിക്കാത്ത രൂപത്തിൽ സുരക്ഷിതമായി വന്നു കഴിഞ്ഞാൽ സംഘികൾക്ക് പ്രശ്നമാണ്. അപ്പോൾ അവർ കുണുകുണമെന്ന് പറയും. അപ്പൊ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള മതങ്ങളെക്കുറിച്ച് എന്തിനാണ് ഈ സംഘികൾ സംസാരിക്കുന്നത്? പിന്നെ അതേപോലെ തന്നെ മുസ്ലിങ്ങൾ വെടിപ്പും വൃത്തിയുള്ള ഭക്ഷണം കഴിച്ചാലോ അതും പ്രശ്നമായി. അപ്പോൾ പറയും ഹലാൽ ഭക്ഷണം ഞങ്ങളെ കൊണ്ട് തീറ്റിക്കുന്നു എന്ന് പറയും. ലോകത്ത് തന്നെ ഹലാൽ ഭക്ഷണമാണ് ഏറ്റവും വെടിപ്പും വൃത്തിയുള്ള ഭക്ഷണം എന്ന് പറയുന്നത്. അതുപോലും ഇവന്മാർക്ക് പിടിക്കൂല. കാരണം എന്താണ്, ഈ സംഘികൾക്ക് തന്നെ നന്നായിട്ട് അറിയാം ഹിന്ദു മതം എന്നൊരു മതം ഉണ്ടെങ്കിൽ അതിൽ ഒരുപാട് പുറത്ത് പറയാൻ പറ്റാത്ത, പറയാൻ കൊള്ളാത്ത ഒരുപാട് ലജ്ജാകരമായ കാര്യങ്ങളുണ്ട് നന്നായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് എപ്പം നോക്കിയാലും മുസ്ലിം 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 പറഞ്ഞിങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഇവരുടെ ഭക്ഷണം, സംഘികളുടെ ഭക്ഷണം എന്താണ്? ഈ പശുവിന്റെ തീട്ടും പിന്നെ ചൂടുള്ള ഗോമൂത്രമൊക്കെയാണല്ലോ ഇവരുടെ ഭക്ഷണം തന്നെ. അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് മുസ്ലിങ്ങൾ വെടിപ്പും വൃത്തിയുള്ള മനുഷ്യന് ഭക്ഷ്യയോഗ്യമായ ഭക്ഷണം കഴിക്കുമ്പോൾ അസൂയ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാത്തിലും തടയിടുന്നതും പിന്നെ തല്ലിക്കൊല്ലുന്നതൊക്കെ. അപ്പൊ ഇതാണ് ഇവരുടെ സ്വഭാവം. എന്നിട്ട് ഇവിടെ തുടർന്ന് പറയാണ്, നിന്റെ കൂട്ടരെ പോലെ മാറിടവും മുലയും വയറും പുറവും ചിലർ തുടയും കാണിച്ച് നടക്കുന്നത് പോലെ നടക്കണോ എന്ന് ചോദിക്കുകയാണ്. മുസ്ലിങ്ങൾക്കൊരു അന്തസ്സും ആഭിജാത്യമുണ്ട്, അതിനനുസരിച്ചുള്ള വസ്ത്രമാണ് മുസ്ലിങ്ങൾ 1440 വർഷമായിട്ട് ധരിക്കുന്നത്. അപ്പൊ അതിലും അസൂയ. പിന്നെ ഇസ്ലാമിൽ ഒരു സ്ത്രീക്ക് പള്ളിയിൽ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടം ഉണ്ടെങ്കിൽ പോകാം, അവളെ തടയാൻ പാടില്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മനസ്സിലായില്ല? അപ്പോൾ ഇത് 1440 വർഷം മുമ്പേ ഉള്ള നിയമമാണ്.
സ്ത്രീകൾക്ക് മുസ്ലിം പള്ളിയിലേക്ക് പോകാം. അതിന് പിണറായി വിജയൻ പറഞ്ഞിട്ട് വേണ്ട. പിണറായി വിജയന്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെയും വേണ്ട, സംഘികളുടെയും വേണ്ട. അതാണ് പറയാനുള്ളത്. കാരണം ഇസ്ലാം മതം എന്ന് പറയുന്നത് അത്ര പിന്നോക്കമായ പ്രാകൃതമായൊരു മതമല്ല. 1440 വർഷം മുമ്പ് ഉണ്ടായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആധുനിക യുഗത്തിലും കൃത്യമായി ഫിറ്റാവുന്ന ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുതുതായിട്ട് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട ആവശ്യം തന്നെ ഇല്ല. എല്ലാ മാറ്റങ്ങളും ഓൾറെഡി ഉണ്ട് അതിൽ തന്നെ. സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ മുറിയും ഉണ്ട്, അറിയുമോ നിനക്ക്? പോയി ചരിത്രം പഠിക്ക്, പിന്നെ സ്വമതത്തിൽ ധാർമ്മികത ഉണ്ടോ എന്ന് പരിശോധിക്ക് എന്നുകൂടി പറയാണ്. അത് പരിശോധിച്ചാൽ പിന്നെ കെ സുരേന്ദ്രൻ എന്നോ ഹിന്ദുമതം സനാതന മതമൊക്കെ വിട്ടിട്ടുണ്ടാവും. ഇത് ഇവരുടെ ജാളിത മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കാലാകാലമായിട്ട് ഓരോന്നും പറഞ്ഞുണ്ടാക്കുന്നതാണ് ഈ സംഘീഭീകരന്മാർ. കാരണം ഈ ഹിന്ദുമതത്തിലത്തെ പുഴുക്കുത്തുകൾ മുസ്ലിങ്ങളല്ല വിളിച്ചു പറയുന്നത്, വിളിച്ചു പറയുന്നത് ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ജാളിത മറക്കാൻ വേണ്ടിയിട്ട് വേഗം വലിച്ചു കൊണ്ടുവരും ഇസ്ലാം മതം ഇസ്ലാം മതം എന്ന് പറഞ്ഞിട്ട്. ഇസ്ലാം മതത്തിന് എന്ത് പങ്കാണുള്ളത് ഈ വക ചർച്ചയിൽ? ഒരു പങ്കുമില്ലല്ലോ. മുസ്ലിങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ ഷർട്ടും മുണ്ടൊക്കെ എടുത്ത് അത്ര പൂശിയിട്ട് കുളിച്ച് റെഡിയായിട്ടാണ് പോവുക പള്ളിയിലേക്കൊക്കെ. അല്ലാതെ ഇതുപോലെ ഷർട്ടൊക്കെ ഊരി വേർത്ത് കുളിച്ച് കുളിക്കാതൊന്നല്ല പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളുടെ ഈ വക കാര്യങ്ങളിൽ വിളിച്ചിടേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇതേ വിഷയകരമായിട്ട് ഈ സണ്ണി കപ്പിക്കാട് ഒരു രണ്ട് വാക്ക് പറയാണ്, കേട്ടു നോക്കി, അതുകൂടിയും കേട്ടാൽ നല്ല രസമാണ്.
പുരുഷന്മാരുടെ നെഞ്ചിലും സ്ത്രീകളുടെ നെറ്റിയിലുമാണ് എനർജി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സ്ഥലം. അതുകൊണ്ട് പുരുഷന്മാർ വസ്ത്രമഴിക്കണം എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ അവരിപ്പോൾ പറയുന്നൊരു വ്യാഖ്യാനം മാത്രമാണത്. 1924-ന് മുമ്പ് പിന്നെ എന്തിനാണ് സ്ത്രീകളുടെ ബ്ലൗസ് ഊരിച്ചത് എന്നൊരു ചോദ്യമില്ലേ? അന്നേരം ഇവരുടെ കോൺസെൻട്രേഷൻ അവിടെ നെറ്റിയിലല്ലായിരുന്നു, മാറില്ലായിരുന്നു. ഇത് പറയണമെന്നേ.
അല്ലേ? ഇതിനെക്കുറിച്ച് എന്താണ് കെ സുരേന്ദ്രൻ പറയാനുള്ളത്? ഇനിയിപ്പോൾ ഇതിൽ ബാലൻസിങ്ങിനായിട്ട് മുസ്ലിങ്ങളെ വലിച്ചിടുമോ, ഇസ്ലാം മതത്തിനെ വലിച്ചിടുമോ? കാരണം ഇതിന് ഷർട്ട് ധരിക്കാതിരിക്കണം എന്നുള്ളതിന് ന്യായീകരണം എന്താണ്? പുരുഷന്മാരുടെ ഹൃദയത്തിലാണത്ര, ചെസ്റ്റിലാണത്ര ഈ ഒരു എന്താ ഒരു പോയിന്റ് ഉള്ളതെന്ന് പറയുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ഹൃദയത്തിൽ ഇതുണ്ടാവൂലേ? അപ്പോൾ സ്ത്രീകളുടെ നെറ്റത്താണത്രേ. അപ്പോൾ അത് കാരണം ബ്ലൗസ് ഊരേണ്ട ആവശ്യമില്ലാന്ന്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബ്ലൗസ് ഊരിച്ചിരുന്നല്ലോ മുമ്പ് ബ്ലൗസ് ഇട്ടിരുന്നില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇവർ ചോദിക്കുന്നത്. ഭാഗ്യത്തിന് എനർജി കോൺസെൻട്രേഷൻ ചെയ്യുന്നത് സ്ത്രീകളുടെ വേറെ വല്ല സ്ഥലത്താണെന്ന് പറയാത്തത് ഭാഗ്യം. അല്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗം തുറന്നിടേണ്ടി വരുമായിരുന്നു. അവസാനം പിന്നെ കെ സുരേന്ദ്രൻ പറയും, എന്തിനാണ് മുസ്ലിം സ്ത്രീകൾ അടിവസ്ത്രം ധരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമായിരുന്നു. കാരണം ബാലൻസിങ് വേണ്ടേ?
മനുഷ്യർ ജന്മനാ തുല്യരല്ലെന്ന് വിചാരിക്കുന്ന ചാതുർവർണ്ണീയ സിദ്ധാന്തത്തെയും അതിനടിത്തറയായിരിക്കുന്ന മനുഷ്യസങ്കല്പത്തെ ഉയർത്തിപ്പിടിക്കുന്ന സനാതനധർമ്മത്തെയും ആധുനിക സമൂഹത്തിന് നിരാകരിച്ചേ പറ്റൂ. ഇത് ഏതെങ്കിലും മതത്തോടുള്ള വിരോധത്തിൻ്റെ പ്രശ്നമല്ലത്. മനുഷ്യർ ജന്മനാ തുല്യരല്ലെന്ന് വിചാരിക്കുന്ന ഒരു സമൂഹത്തിന് ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കാൻ യോഗ്യതയില്ല.
കണ്ടില്ലേ, ഇത് പറഞ്ഞതാരാണ്? സണ്ണി കപ്പിക്കാട്. അതായത് ക്രിസ്ത്യനുമാണ് ഹിന്ദുവാണ്, അങ്ങനത്തെ ഒരാളാണ് ഇത് പറഞ്ഞത്. പക്ഷേ ഇയാൾ പറഞ്ഞതിന്റെ പ്രതികാരം ഈ പറയുന്ന സംഘികൾ തീർക്കുക ആരുടെ നേർക്കാണ്? മുസ്ലിങ്ങളുടെ നേർക്ക്. ഇതിലൊന്നും പെടാത്ത മുസ്ലിങ്ങളുടെ നേർക്ക്. ഇപ്പൊ കണ്ടില്ലേ, വളരെ കൃത്യമായിട്ട് പറയുന്നത് ഇങ്ങനത്തെ ഒരുപാട് മാലിന്യങ്ങളാണ് ഈ കെ സുരേന്ദ്രൻ പറയുന്ന ഈ മഹത്തായ മതത്തിലൊക്കെ ഉള്ളത്. അതായത് ആധുനിക യുഗത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോവാത്ത ഒരു മതമാണ് എന്ന് ഈ സണ്ണി കപ്പിക്കാട് തന്നെ പറയാണ്. ഇനി ഇതിന്റെ ബാലൻസിങ് എന്താണെന്ന് നമ്മൾക്ക് പിന്നീട് കെ സുരേന്ദ്രൻ പറയുമ്പോഴേ അറിയാൻ കഴിയുള്ളൂ.
ഈ ആധുനിക സമൂഹത്തെ ബ്രാഹ്മണരുണ്ടാക്കുന്ന ഭക്ഷണം മാത്രമേ ഞങ്ങൾ കഴിക്കുകയുള്ളൂ എന്ന് ആരാ ഈ പറയുന്നത്? ഇതെന്തൊരു ലോകമാണ്? ഇവരൊക്കെ എന്ത് വിചിത്ര ജീവികളാണ്? ഇവരെയഥാർത്ഥത്തിൽ മനുഷ്യവംശത്തിൻ്റെ ഭാഗമാണോ എന്ന് തന്നെ ചോദിക്കേണ്ടി വരും.
കണ്ടല്ലേ, ബ്രാഹ്മണർ ഉണ്ടാക്കിയ ഭക്ഷണം മാത്രമേ ഞങ്ങൾ കഴിക്കൂ എന്ന് പല ഭാഗത്തും ഇവർ ശഠിക്കും. അതേസമയം ഹലാൽ ഭക്ഷണം മാത്രമേ മുസ്ലിങ്ങൾ കഴിക്കൂ എന്ന് പറയുമ്പോൾ അതിനെതിരെ കുരച്ച് ചാടുകയും ചെയ്യും. അപ്പൊ ഇതാണ് അവസ്ഥ. സ്വന്തം മതത്തിലത്തെ മാലിന്യം ഒളിപ്പിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഉപയോഗിക്കുന്നതാണ് ഇസ്ലാം ഇസ്ലാം എന്നുള്ളത്. ഹലാൽ ഭക്ഷണം എന്ന് പറയുന്നത് ലോകത്ത് എല്ലാവർക്കും ഒരേപോലെ നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ഒരാളും അത് ചീത്തതാണെന്ന് പറയില്ല. പക്ഷേ ഈ ഗോമൂത്രവും ഈ പശുവിൻ്റെ തീട്ടൊക്കെ എന്താ സ്ഥിതി? അപ്പൊ അതാണ് പറഞ്ഞത്, ഈ സംഘികൾ കാലാകാലമായിട്ട് ചെയ്യുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, എന്തുണ്ടെങ്കിലും ഇസ്ലാമിലേക്ക് നോക്കൂ, മുസ്ലിങ്ങളെ നോക്കൂ, പാകിസ്ഥാനിലേക്ക് നോക്കൂ, അത് ഇവർ അവസാനിപ്പിക്കാൻ പോകുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.